ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരും ദൈവത്തിന് പ്രിയരുമായ സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃദാസന്മാരെ, അനുഗ്രഹീതമായ ഈ നല്ല ദിവസത്തിനായും ദൈവത്തെ വാഴ്ത്തി സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നു. കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന മഹാദൈവത്തിൻ്റെ ആർദ്രകരുണയാലും മനസ്സലിവിനാലും ഓരോ ദിവസവും നാം ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ ജയോത്സവമായി നടത്താമെന്ന് വാക്ക് പറഞ്ഞ കർത്താവ് വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാകയാൽ, മാറാത്തവനാകയാൽ നാം ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ നമ്മളെ ജയോത്സവമായി നടത്തി എന്നും ദൈവത്തിൻ്റെ കരുണയും കൃപയും തന്ന് ഈ ഊഷരഭൂമിയിൽ അന്ധകാര ശക്തികൾ തേർവാഴ്ച നടത്തുന്ന ഈ ദുഷ്ടലോകത്ത് ദൈവത്തിൻ്റെ മക്കളായി നക്ഷത്രങ്ങളെപ്പോലെ ശോഭിപ്പാൻ അവസരങ്ങളും മുഖാന്തരങ്ങളും ഒരുക്കുന്ന ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ദൈവാദി ദൈവത്തിന് മഹത്വം കരേറ്റിക്കൊണ്ട് സ്തുതിയും സ്തോത്രവും അർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുവേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. ലളിതസുന്ദരമായിരിക്കുന്ന ആത്മീക ചിന്തയ്ക്ക് ആധാരമായി ഇന്ന് നാം വായിക്കാൻ ആഗ്രഹിക്കുന്ന വേദഭാഗം വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൻ്റെ 2-ാം ഭാഗമാണ്. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 3-ാം വാക്യത്തിൻ്റെ 2-ാം ഭാഗം ഇപ്രകാരമാണ്: നീ ഉണരാതിരുന്നാൽ ഞാൻ കള്ളനെ പോലെ വരും, ഏത് നാഴികയ്ക്ക് നിൻ്റെ മേൽ വരുമെന്ന് നീ അറിയുകയും ഇല്ല. നീ ഉണരാതിരുന്നാൽ ഞാൻ നിൻ്റെ മേൽ വരും. നാം ഉണരാതിരുന്നാൽ. വെളിപ്പാട് പുസ്തകത്തിൽ സഭകളോട് പറയുന്ന ആലോചനകൾക്കകത്തെല്ലാം ദൈവം ഇങ്ങനെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട് ഓരോ സഭകൾക്കും. ഈ സഭയോട് പറയുമ്പോൾ ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്: നീ ഉണരാതിരുന്നാൽ ഞാൻ നിൻ്റെ മേൽ വരും, ഏത് നാഴികയ്ക്കത് വരുമെന്ന് നീ അറിയുന്നില്ല താനും. യേശുക്രിസ്തു കാഹളധ്വനിയോടുകൂടെ മധ്യാകാശത്തിൽ തൻ്റെ മണവാട്ടി സഭയെ ചേർക്കാൻ വരുമെന്നുള്ള പ്രത്യാശ, ആ പ്രതീക്ഷ ലോകമെമ്പാടുമുള്ള വിശുദ്ധന്മാരുടെ കാത്തിരിപ്പാണ്. ഇന്നലകളിൽ മൺമറഞ്ഞു പോയ വിശുദ്ധന്മാർ നോക്കിപ്പാർത്തതാണ്. അതല്ല ഇവിടെ പറയുന്നത്. അത് നിൻ്റെ മേൽ അല്ലല്ലോ വരുന്നത്. ആകാശമേഘങ്ങളിൽ വന്നിട്ട് ഇവിടെ കയറി വരിക എന്നുള്ള ഗംഭീരനാഥം കേൾപ്പിച്ച് കാഹളധ്വനിയോടെ നമ്മെ ഇവിടെ നിന്ന് അങ്ങോട്ട് എടുത്തുകൊള്ളുകയാണല്ലോ ചെയ്യുന്നത്. യേശു ഇങ്ങോട്ട് വന്ന് നമ്മുടെ മേൽ വരുന്ന വരവല്ലത്. ഇതൊരു ന്യായവിധിയാണ്. യേശു നിൻ്റെ മേൽ വന്നാൽ എന്ന് പറഞ്ഞാൽ ഒരു ന്യായവിധിയാണത് പറഞ്ഞിരിക്കുന്നത്. എപ്പോഴാണ് വരുന്നതെന്ന് പറയാനൊക്കെയല്ല. ആ ഭാഗമാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അത് ഉണരാതിരുന്നാൽ എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. ഉണരുക എന്നത് വേദപുസ്തകത്തിൻ്റെ മനുഷ്യനോടുള്ള ഒരു വലിയ ആഹ്വാനമാണ്. ഏതൊരു മനുഷ്യനെയും അടുത്ത് കിട്ടിയാൽ, ഏതൊരു മനുഷ്യനും പ്രശ്നവുമായി ദൈവസന്നിധിയിൽ ചെന്നാൽ ദൈവം ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഉണരുക, ഉണരുക. ചാവാറായ ശേഷിപ്പുകളെ ശക്തീകരിക്കുക, ഉണരുക. ബന്ധനത്തിൽ കിടക്കുന്നവർ, പ്രതികൂലത്തിൽ കിടക്കുന്നവർ, എതിരുകൾ നേരിടുന്നവർ, കഷ്ടത്തിൽ കൂടെ കടന്നു പോകുന്നവർ, സാധ്യതകൾ ഏതെങ്കിലും വിധത്തിൽ അബദ്ധങ്ങളിലേക്കും കഷ്ടങ്ങളിലേക്കും പ്രതിസന്ധികളിലേക്കും പോകാൻ സാധ്യതയുള്ളവർ, അന്ധകാര ശക്തികൾ ചെന്നായി കൂട്ടം പോലെ കയറി വരുമെന്ന് തോന്നുന്ന സാഹചര്യങ്ങൾ, ഇവിടെയെല്ലാം വിശുദ്ധ ബൈബിളിനകത്ത് ദൈവം തൻ്റെ മുമ്പിൽ നിൽക്കുന്നവരോട് ആ പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുകയോ അഭിമുഖീകരിക്കാൻ സാധ്യതയുള്ളവരോടോ പരിശുദ്ധ ദൈവത്തിൻ്റെ പ്രത്യേക ആഹ്വാനമാണ് ഉണരുക, ഉണരുക എന്നത്. ബൈബിളിൻ്റെ ഏറ്റവും അനിവാര്യമായിരിക്കുന്നൊരാവശ്യകതയാണ് ഉണരുക എന്ന് പറയപ്പെട്ടിരിക്കുന്നത്. ഇങ്ങനെ ബൈബിളിൽ പറയപ്പെട്ടിരിക്കുന്ന ചില കാര്യങ്ങൾ ആദ്യം പറഞ്ഞിട്ട് ഇതിൻ്റെ പ്രസക്തമായ ചിന്ത പറഞ്ഞ് ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം. തിരുവെഴുത്തിൽ പല ഭാഗത്ത് പറയുന്നുണ്ട്, നീ മാനസാന്തരപ്പെടാതിരുന്നാൽ, മാനസാന്തരപ്പെടാതിരുന്നാൽ, അതുപോലെ തന്നെ നാം പ്രാർത്ഥിക്കാതിരുന്നാൽ, പ്രാർത്ഥിക്കാതിരുന്നാൽ, നീ എൻ്റെ വാക്ക് കേട്ട് അനുസരിക്കാതിരുന്നാൽ, നീ എൻ്റെ വാക്ക് കേട്ട് അനുസരിക്കാതിരുന്നാൽ, ഇങ്ങനെ പറയപ്പെടുന്ന ചില വാക്കുകളുണ്ട്. അപ്പം ഈ വക വാക്കുകളൊക്കെ ഭയങ്കര സൊല്യൂഷനാണ്, പരിഹാരമാണ്. നീ മാനസാന്തരപ്പെടാതിരുന്നാൽ ഞാൻ നിൻ്റെ നിലവിളക്കെൻ്റെ നിരയിൽ നിന്ന് മാറ്റിക്കളയും എന്ന് വാക്കുണ്ട്. അപ്പം മാനസാന്തരപ്പെട്ടാൽ ആ പ്രശ്നം അങ്ങ് തീർന്നല്ലോ, ഒരു പ്രതിസന്ധിയില്ല. നീക്കിക്കളയുമെന്ന് പറഞ്ഞിരിക്കുന്ന നീക്കളയില്ല. മാനസാന്തരപ്പെട്ടാൽ പ്രശ്നം തീർന്നു. മാനസാന്തരപ്പെടാതിരുന്നാലേ പ്രശ്നമുള്ളൂ. നാം പ്രാർത്ഥിക്കാതിരുന്നാൽ പ്രശ്നമാണ്. അതൊരു വേദപുസ്തകത്തിൻ്റെ പ്രധാന സബ്ജക്റ്റാട്ടോ. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാതിരുന്നാൽ, നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാതിരുന്നാൽ, നിങ്ങൾ പോകുന്ന നിങ്ങളുടെ പ്രാദേശിക സഭയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാതിരുന്നാൽ, നിങ്ങളുടെ കർത്തൃദാസന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാതിരുന്നാൽ, നിൻ്റെ അപ്പച്ചനും അമ്മച്ചിക്കും വേണ്ടി പ്രാർത്ഥിക്കാതിരുന്നാൽ, നിങ്ങളുടെ മദർലോയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാതിരുന്നാൽ, വേദപുസ്തകത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന പോലെ ഈ നാട് ഭരിക്കുന്ന ഭരണാധികാരിക്കും നിൻ്റെ അടുത്തുള്ള ഗവൺമെൻറ് ഓഫീസിലിരിക്കുന്ന, നീ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഓഫീസുകളിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരുന്നാൽ, നിൻ്റെ അടുത്ത് താമസിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ, അയ്യോ നമുക്ക് തന്നെ പ്രാർത്ഥിച്ചില്ലെങ്കിലും എന്ന് ചിന്തിക്കരുത്. പ്രാർത്ഥിക്കാതിരുന്നാൽ അവരെ ശത്രുവായ പിശാച് നിനക്കെതിരെ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ പിന്നെ സ്വസ്ഥതകേടില്ലേ. അപ്പം അതിന് ചെയ്യേണ്ട പരിപാടി ദൈവത്തോടെന്നും പ്രാർത്ഥിക്കുക. എൻ്റെ ദൈവമേ, ഇവരെയൊന്നും ദുഷ്ടനായ പിശാച് കയ്യിലെടുത്ത് എൻ്റെ സ്വസ്ഥത കെടുത്താൻ, എൻ്റെ സമാധാനം കെടുത്താൻ ദൈവമേ നീ ഇടയാക്കരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. പ്രാർത്ഥിച്ചില്ലെങ്കിൽ ഇവരെ ദുഷ്ടൻ നിങ്ങൾക്കെതിരെ നമുക്കെതിരെ ഒരായുധമാക്കി മാറ്റിയാൽ സ്വസ്ഥത തീർന്നു. പിന്നെ നമ്മൾ ഓടി നടക്കാം, വെപ്രാളത്തിലും വിഷമത്തിലും അസ്വസ്ഥനാകാം. അപ്പോൾ പ്രാർത്ഥിക്കാതിരുന്നാൽ പ്രശ്നമുണ്ട് സഹോദരങ്ങളെ. മാനസാന്തരപ്പെടാതിരുന്നാൽ അതീവ ഗുരുതരമാണ്. ദൈവം പറയുന്ന വാക്ക് കേട്ടനുസരിക്കാതിരുന്നാൽ, ഞാൻ പറയണോ, ദൈവം പറയുന്ന പോലെ കേൾക്കാതിരുന്നാൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് പ്രസംഗിച്ച് കേൾപ്പിക്കേണ്ട കാര്യം ഇനി നിങ്ങൾക്കുണ്ടോയെന്ന് എനിക്കറിയില്ല. പോയില്ലേ, പ്രശ്നമാകില്ലേ, കാശ് വെള്ളത്തിൽ പോകില്ലേ, ജീവിതം മുട്ട ഉടയുന്ന പോലെ ഉടഞ്ഞു പോകില്ലേ, തലമുറകൾ അവരുടെ ഇഷ്ടത്തിന് അപ്പൻ ദൈവം പറയുന്നത് കേട്ടനുസരിച്ചാൽ അതിൻ്റെ ഗുണം ആ കുടുംബത്തിനുണ്ടാകുന്ന, മക്കൾക്കുണ്ടാകുന്ന. ദൈവം പറയുന്നത് കേട്ടനുസരിക്കാതിരുന്നാലാ പ്രശ്നം, മാനസാന്തരപ്പെടാതിരുന്നാലാ പ്രശ്നം, പ്രാർത്ഥിക്കാതിരുന്നാലാ പ്രശ്നം. പ്രാർത്ഥിച്ചാൽ ഒരുമാതിരി പ്രശ്നങ്ങൾ ഒതുങ്ങി, മാനസാന്തരപ്പെട്ടാൽ ദൈവം എടുക്കുമെന്ന് പറഞ്ഞ ആക്ഷൻ അങ്ങ് എടുക്കത്തില്ല. അതെ, വചനം കേട്ടനുസരിച്ചാൽ ജീവിതം മാറി വരും. ഇതുപോലെ ഈ കാറ്റഗറിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് ഇന്ന് രാവിലെ തിരുവെഴുത്ത് ധ്യാനിച്ചപ്പോൾ എനിക്ക് തോന്നിപ്പോയ കാര്യമാണ്, ഉണരാതിരുന്നാൽ വലിയ പ്രശ്നമാണ്. നീ ഉണരാതിരുന്നാൽ എന്താണ് എന്ന് വ്യാഖ്യാനിച്ചെടുക്കാൻ പറ്റാത്ത മാർമികമായൊരു കാര്യമാണ് യേശു പറഞ്ഞിരിക്കുന്നത്. ഞാൻ നിൻ്റെ മേത്തേക്ക് വരുമെന്ന. എങ്ങനെ വരുമെന്ന് പറയാനൊക്കെയല്ല കേട്ടോ, എങ്ങനെ വരുമെന്ന് പറയാനൊക്കെയല്ല. നിങ്ങൾ റോഡ് സൈഡിൽ നിങ്ങളുടെ ആക്റ്റീവയുമായി നിൽക്കുമ്പോൾ അതീവ സ്പീഡിൽ ഒരു ട്രിപ്പർ ലോറി നിങ്ങൾക്ക് നേരെ, നിങ്ങളുടെ മേത്തേക്ക്, നിങ്ങളുടെ വണ്ടിയുടെ നേരെ വരുവാണെങ്കിൽ ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ രക്ഷപ്പെടാം. ചാടി വണ്ടി ഇട്ടിട്ട് ചാടി ചിലപ്പോൾ രക്ഷപ്പെടാം. അങ്ങനെയൊക്കെ രക്ഷപ്പെട്ടവരുണ്ട്. പക്ഷേ യേശുക്രിസ്തു നിൻ്റെ മേൽ ട്രിപ്പറിനേക്കാൾ വേഗത്തിൽ ഇടിച്ചു കയറി വരുവാണെങ്കിൽ പിന്നെ തെന്നി മാറാനോ ഓടി മാറാനോ ഒന്നും പറ്റിയല്ല. ഞാനതിനെ പറഞ്ഞല്ലോ, വിശദീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഭാഗമാണ്. ആ ഭാഗം എന്നുള്ള വായിച്ചു നോക്കാം, അന്നേരം അറിയാൻ ഗൗരവം എത്ര വലുതാണെന്ന്. എന്താണെങ്കിലും പ്രിയപ്പെട്ടവരെ, ഉണർന്നാൽ പല പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. ഉണർന്നാൽ വിടുതലുകൾ ആരംഭിക്കും. ഉണർന്നാൽ ദൈവപ്രവൃത്തി നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങും. ഉണർന്നാൽ ദൈവം വാക്ക് പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും നിറവേറ്റാൻ ആരംഭിക്കും. ഉണർന്നാൽ നീ കോടതിയിലേക്കും കേസിലേക്കൊന്നും പോകേണ്ട വരില്ല. ഉണരുക. ഉണരുക എന്നുള്ള വാക്കിന് വാസ്തവത്തിൽ എന്തായിരിക്കും അർത്ഥം? ഉണരുക എന്നതിന് ആ ബൈബിൾ വാക്കിന് എന്തായിരിക്കും അർത്ഥം? ഓരോ ഘട്ടങ്ങളിലും ഓരോ രീതിയിലാണ്, ഓരോരുത്തരോടുള്ള ബന്ധത്തിൽ ഓരോ രീതിയിലാണ് ഉണരുക എന്ന് പറയുന്നത്. ഒച്ചപ്പാട്ട് പാടുന്നതാണോ, എല്ലാവരുടെയും കൂടെ നിന്ന് തുള്ളിച്ചാടുന്നതാണോ എന്നൊക്കെ ചോദിച്ചാൽ അതല്ല. വ്യക്തിപരമായ ഉണർവ് എന്ന് പറയുന്നത് ആത്മീകതയിലേക്കുള്ള ഒരു വലിയ സൂര്യോദയമാണ്. നമുക്ക് ഒരു പ്രാർത്ഥനയ്ക്ക് പോകാൻ തോന്നി, നമ്മൾ പാട്ടുപാടി ദൈവത്തെ മഹത്വപ്പെടുത്താൻ നമ്മുടെ ഹൃദയത്തിനകത്തൊരു പ്രേരണയുണ്ടായി, കുടുംബത്തിൽ ഭാര്യയോടും മക്കളോടൊക്കെ ചേർന്നിരുന്ന് വട്ടത്തിലിരുന്നൊരു പാട്ട് പാടി ഒരു വേദഭാഗം വായിച്ച് പ്രാർത്ഥിക്കാൻ നമ്മൾ ചെയ്യാത്ത ആ വക കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് അത് തുടങ്ങി. നാം ദൈവത്തിൻ്റെ വചനം വായിക്കാൻ തുടങ്ങി, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രഭാഷണങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. നാം ദൈവത്തെ അകമഴിഞ്ഞ് എൻ്റെ ദൈവമേ എനിക്ക് നന്നാവണം ദൈവമേ എന്ന് നാം ആരും അറിയാതെ ദൈവത്തോട് പറയാൻ തുടങ്ങി. ഇതൊക്കെ ഉണർവിൻ്റെ ലക്ഷണ ദൈവമക്കളെ. ഉണരുക എന്ന് പറയുന്നത് ദൈവീകമായിരിക്കുന്ന കാര്യത്തിലേക്ക് നാം അടുത്തു വരിക എന്നതാണ്. വെളിച്ചത്തിലേക്ക് വരിക, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരിക എന്നതൊക്കെ അതിന് വലിയ വിശാലമായ അർത്ഥമുണ്ട്. പ്രിയരെ, ഉണർന്നാൽ, ഞാനൊന്നുകൂടെ പറയുന്നു, ഞാനും നിങ്ങളും ഉണർന്നാൽ നമ്മുടെ ഭാഗ്യാവസ്ഥ എത്ര വലുതാണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ദൈവത്തോടടുക്കുന്നതിന്, ദൈവവചനത്തോടും ആത്മീക സത്യങ്ങളോടും അടുക്കുന്നതിന് വേദപുസ്തകം ഉപയോഗിക്കുന്നൊരു വാക്കാണ് ഉണരുക, ഉണരുക എന്ന വാക്ക്. സ്വർഗം നമ്മളെ നിർബന്ധിക്കുന്നു, നമ്മളെ ചുമതലപ്പെടുത്തുന്നു. നീ ആൾ സ്മാർട്ടാണ്, നിനക്കൊത്തിരി കഴിവുണ്ട്, നിൻ്റെ പ്രായം പോലും നീ ഉടുത്തൊരുങ്ങി നിന്നാൽ കണ്ടാൽ പറയില്ല. അതല്ല ഉണർവ്. പൗഡർ ഇട്ട് തലമുടിയും ചീകി കുട്ടപ്പനായിട്ട് നിൽക്കുന്നതല്ല ഉണർവ്. പിന്നെ ദൈവികമായിരിക്കുന്ന കാര്യങ്ങൾ, ആത്മീക വിഷയങ്ങൾ, ദൈവം പറഞ്ഞ കാര്യങ്ങൾ, ആ വക കാര്യങ്ങളിൽ തൽപരനാകുക, അതിലേക്ക് കൂടുതൽ കൂടുതൽ ആകാംക്ഷാഭരിതരാകുക, അതിൽ അട്രാക്റ്റഡായിട്ട് ആ കാര്യങ്ങളിൽ ഇൻവോൾവ് ആകുക. അങ്ങനെ വരുമ്പോഴാണ് ഉണർവിലേക്ക് വരുന്നത്. അത് ഡെവലപ്പായി ഡെവലപ്പായി വന്നുകൊണ്ടിരിക്കും. ഞാനിപ്പോൾ നിർത്താൻ ശ്രമിക്കട്ടെ. ഒരുമാതിരിപ്പെട്ട അല്ല, 100% എത്ര വലിയ വിഷയമാണെങ്കിലും ഉണർന്നവനെതിരെ ദുഷ്ടന് വലിയ റോളൊന്നുമില്ല. ഉറങ്ങിയാൽ സാത്താൻ കളവിതയ്ക്കും. ഉറങ്ങിയാൽ നിൻ്റെ കൈവശിരിക്കുന്ന പലതിനെ എടുത്തുകൊണ്ട് പോകും, നിൻ്റെ കുഞ്ഞുങ്ങളെയും നിൻ്റെ തലമുറയെയും ബാധിക്കും. നീ ഉണർന്നാൽ പ്രതിസന്ധികൾക്ക് ഒരു പരിഹാരമാകും. നമുക്കതിനായി കാത്തിരിക്കാം. ഉണരാതിരിക്കരുത്, ഉണരുക. ദൈവം ആഹ്വാനം ചെയ്യുന്നു ആരോടൊക്കെയോ, ഉണരുക. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസം ദൈവത്തിൻ്റെ ആഹ്വാനം തിരുവെഴുത്തിലൂടെ ഞങ്ങൾ സ്വീകരിക്കുന്നു. ഞങ്ങളുടെ കർത്താവ് ഈ സഭയോട് പറഞ്ഞത് ഞങ്ങൾ ഇന്ന് ഞങ്ങളിൽ പലർക്കുമുള്ളതായിട്ട് ഏറ്റെടുക്കുന്നു. ഞങ്ങൾ ഉറങ്ങാനും മയങ്ങാനും ഒരു സ്വപ്നലോകത്തിലും മൂഢലോകത്തിലും കഴിച്ചുകൂട്ടാനുള്ളവരല്ല, ഉണരാനുള്ളവരാണ്. പാപവഴികളെ വിട്ടുതിരിഞ്ഞ് പവിത്രമായ പാതയിലൂടെ പരിശുദ്ധ ദൈവത്തെ പ്രസാദിപ്പിച്ച് നിൽക്കാൻ ക്ഷണിക്കപ്പെട്ടവരായ വിളിക്കപ്പെട്ടവരായ ഞങ്ങൾ ഉണരാതിരുന്നാൽ സംഭവിക്കാൻ പോകുന്ന അതീവ ഗുരുതര മേഖലകളെ ഞങ്ങൾ ഗ്രഹിച്ചറിയുന്ന കർത്താവെ, ഉണരാനുള്ള കൃപ തരണം. പരിശുദ്ധാത്മാവാൻ ദൈവമേ, ഉണരാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ഇത് കേൾക്കുന്ന എല്ലാവർക്കും എല്ലാ കുടുംബങ്ങൾക്കും ആ ഭാഗ്യം സിദ്ധിക്കണമേ. സ്വർഗം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ. ആമേൻ.